നമസ്കാരം. അനന്തപുരിയുടെ നാഥനായ അനന്തപത്മനാഭൻ ഇനി ആറ്റിങ്ങൽ ഭീമയിലേക്ക്. ഭീമയുടെ സമർപ്പണമായ സ്വർണത്തിൽ നിർമ്മിച്ച ആ അനന്തപത്മനാഭ സ്വാമി ഇനി കുറച്ച് ദിവസത്തേക്ക് ആറ്റിങ്ങലിന്റെ മണ്ണിലേക്ക്. ജാനുവരി 24 മുതൽ ഭീമയുടെ ആറ്റിങ്ങൽ ഷോറൂമിലാണ് ഈ തങ്കവിഗ്രഹം പ്രദർശിപ്പിക്കുന്നത്. വളരെ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് വേൾഡ് ഗിന്നസ് റെക്കോർഡിൽ ഇടം നേടിയ ഈ വിഗ്രഹത്തിന് ധാരാളം പ്രത്യേകതകൾ ഉണ്ട്. 8 ഇഞ്ച് ഉയരവും 15 ഇഞ്ച് നീളവുമുള്ള ഈ വിഗ്രഹത്തെ ഏകദേശം 3 കിലോയോളം സ്വർണം ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്.
75,000 ഡയമണ്ട് സ്റ്റോണുകളാണ് ഇതിൽ പതിപ്പിച്ചിരിക്കുന്നത്, 500 ക്യാരറ്റ്. ഇതുകൂടാതെ റൂബിയും എമറാൾഡും ഉൾപ്പെടുന്ന 3355 അമൂല്യ രത്നങ്ങളും ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നു. ശംഖചക്ര ഗദാപത്മത്തോടുകൂടി ചതുർബാഹുവായി നിർമ്മിച്ചിരിക്കുന്ന ഈ വിഗ്രഹത്തെ ഞങ്ങൾ ആറ്റിങ്ങൽ ഭീമയിലേക്ക് കൊണ്ടുവരികയാണ്.
ഈ സുവർണ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുവാൻ നിങ്ങൾ ഏവരെയും ഭീമയുടെ ആറ്റിങ്ങൽ ഷോറൂമിലേക്ക് സ്വാഗതം ചെയ്യുന്നു.